ഭഗവാൻ ശ്രീ സത്യസായി ബാബ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഒക്ടോബർ പതിനാലാം തീയതി വിജയദശമി ദിനത്തിൽ നടത്തിയ തൻ്റെ ദിവ്യപ്രഭാഷണത്തിൽ വേദാധികാരത്തിനും വേദധർമ്മത്തിനും ക്രമേണ വന്നു ഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷയത്തിൽ ഉത്കണ്ഠ രേഖപ്പെടുത്തുകയുണ്ടായി. ശ്രീ ഗാന്ധിക്കോട്ട സുബ്രഹ്മണ്യ ശാസ്ത്രി വേദപരിഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ വേദിയിലായിരുന്നു അത്. ഭഗവാൻ ഇങ്ങനെ തുടർന്നു: പല യുഗങ്ങളിലായി നിരവധി തലമുറകൾ ഭാരതത്തെ വേദഭൂമിയെന്ന് വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും കാലവിപര്യം മൂലവും മനുഷ്യന്റെ മാറുന്ന മനോനില മൂലവും നമ്മുടെ വേദാധികാരം ക്ഷയിച്ചു വരികയാണ്. ലളിതമായ ഭാഷയിൽ വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും മറ്റ് ആത്മീയ ഗ്രന്ഥങ്ങളുടെയും അന്തരാർത്ഥം മനസ്സിലാക്കാൻ കഴിവുള്ളവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. വേദങ്ങളെ പുനരുദ്ധരിക്കാൻ ഇപ്പോഴേ ശ്രമിച്ചു തുടങ്ങിയില്ലെങ്കിൽ ഭാവിയിൽ എന്തു സംഭവിക്കുമെന്ന് ആർക്കും ഒരു പിടിയുമില്ല. വേദങ്ങളുടെ മേലുള്ള ഭാരതത്തിന്റെ അറിവും അധികാരവും ക്ഷയിക്കുകയെന്നാൽ ഭാരതീയർ ക്ഷയിക്കുകയെന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് സത്യസായി ഭക്തർ വേദ പുനരുദ്ധാരണം ഒരു യജ്ഞമായി ഏറ്റെടുത്തിരിക്കുന്നത്. തുടർന്ന് ഭഗവാൻ ഭഗവാന്റെ വേദോദ്ധാരണമെന്ന ദൗത്യത്തിൽ ഗാന്ധിക്കോട്ട സുബ്രഹ്മണ്യ ശാസ്ത്രികൾ നൽകിയ സംഭാവനകളെ ശ്ലാഘിക്കുകയും ആശീർവദിക്കുകയും സ്മരിക്കുകയും ചെയ്തു. ആരായിരുന്നു ശ്രീ ഗാന്ധിക്കോട്ട സുബ്രഹ്മണ്യ ശാസ്ത്രികൾ? ഇന്നത്തെ ആന്ധ്രാപ്രദേശിന്റെ വടക്കൻ പ്രവിശ്യകൾ ഉൾക്കൊണ്ടിരുന്ന വിജയനഗരമെന്ന രാജ്യം, ആ രാജ്യത്തിന്റെ ആസ്ഥാന കവിയായിരുന്നു അദ്ദേഹം. വേദങ്ങളിലും വേദാംഗങ്ങളിലും ശാസ്ത്രങ്ങളിലും അഗാധ ജ്ഞാനമുണ്ടായിരുന്ന പണ്ഡിത ശ്രേഷ്ഠൻ. അഭിനവ വിദ്യാരണ്യൻ എന്ന അപരനാമത്താൽ അറിയപ്പെട്ടിരുന്ന ശാസ്ത്രികൾ സംസ്കൃത കവി കൂടിയായിരുന്നു. രാമായണം പോലുള്ള മഹത് ഗ്രന്ഥങ്ങളുടെ വ്യാഖ്യാതാവും ഭാഷ്യകാരനുമായിരുന്നു അദ്ദേഹം. പ്രശാന്തി വിദ്വാൻ മഹാസഭ എന്ന പേരിൽ ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ ദിവ്യ രക്ഷകർതൃത്വത്തിന് കീഴിൽ പ്രവർത്തിച്ചിരുന്ന സഭയുടെ സ്ഥാപകാംഗം കൂടിയായിരുന്നു ശാസ്ത്രികൾ. സുബ്രഹ്മണ്യ ശാസ്ത്രികൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഭഗവാനെ ആദ്യമായി ദർശിക്കുന്നത്. അന്നു മുതൽ ഭഗവാനെ സർവദേവതാ സ്വരൂപനായി കാണുകയും വാഴ്ത്തിപ്പോരുകയും ചെയ്തു പോന്നു. ശ്രീ സത്യസായി അവതാര വൈഭവം, ശ്രീ സത്യസായി വേദവാണി എന്നീ രണ്ടു പേരുകളിൽ തെലുഗു ഭാഷയിൽ അദ്ദേഹം രണ്ട് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ഭക്തരുടെ ഇടയിൽ അദ്ദേഹം പൊതുവായി അറിയപ്പെട്ടിരുന്നത് ശ്രീ സത്യസായി ഗായത്രി മന്ത്രത്തിന്റെ മന്ത്രദ്രഷ്ടാവ് എന്ന പേരിലാണ്. ഒരു വേളയിൽ ഭഗവാൻ ദിവ്യഹസ്തത്താൽ ഒരു ശിവലിംഗം സൃഷ്ടിച്ച് ശാസ്ത്രികൾക്ക് കൊടുത്തിട്ട് ഇങ്ങനെ അരുളി: ഇത് ശരിയായ സത്യസായീശ്വരന്റെ പ്രതീകമാണ്. സാ എന്നത് മഹാദേവനായ ശിവൻ എന്ന അർത്ഥം, ഈ എന്നത് ലോകമാതാവായ ജഗദംബ. ഇവ തമ്മിൽ യോജിക്കുമ്പോൾ സായിബാബ, അർത്ഥം സാംബശിവൻ, പത്നി സമേതനായ ശിവഭഗവാൻ. ഇതിനെ തുടർന്ന് ഒരു ശങ്കര ജയന്തി ദിനാഘോഷത്തിൽ ശ്രീ ഗാന്ധിക്കോട്ട സുബ്രഹ്മണ്യ ശാസ്ത്രികൾ സത്യസായി എന്ന പദത്തിന്റെ അർത്ഥം മൂന്ന് വ്യത്യസ്ത കോണുകളിൽ, അതായത് ബ്രഹ്മാവ്, വിഷ്ണു, ഗായത്രി എന്നിവ ചേർന്നതാണെന്ന് വേദപ്രമാണങ്ങളെ ഉദ്ധരിച്ചും വിശകലനം ചെയ്തും സംസാരിക്കവേ വേദിയിൽ ഇരുന്ന ഭഗവാൻ ഇടപെട്ട് തിരുത്തി. സാംബശിവ അതുകൂടി ചേർക്കാനുണ്ട്. അപ്പോൾ തന്നെ ലളിത സഹസ്രനാമത്തെ അധികരിച്ചും ശരിവെച്ചുമുള്ള പ്രമാണങ്ങൾ ഉദ്ധരിച്ച് ശാസ്ത്രികൾ ഭഗവാന്റെ തിരുത്തലിനെ ശരിവച്ചു. അതിന് സാക്ഷ്യം വഹിച്ച പണ്ഡിതർ അത്ഭുതഭാവത്തോടെ അത് കണ്ടിരുന്നു. അതുകൊണ്ട് തീർന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഡിസംബർ ഇരുപത്തിനാല് ക്രിസ്മസിന്റെ തലേന്നാളത്തെ സന്ധ്യ, ഭഗവാന്റെ ബാംഗ്ലൂർ ബൃന്ദാവൻ ആശ്രമത്തിന്റെ പരിസരം. മേഞ്ഞു നടന്ന കാലിക്കൂട്ടങ്ങൾ വയറു നിറച്ച് മേച്ചിൽ നിർത്തി തൊഴുത്തുകളിലേക്ക് മടങ്ങുന്ന മനോഹരമായ സമയം. മഞ്ഞയും ചുവപ്പും നിറഞ്ഞ ആകാശം, പ്രകൃതിയാകെ സാന്ധ്യശോഭയിൽ തിളങ്ങുന്ന സമയം. സ്വർണ്ണ നിറം ചേർന്ന ചുവന്ന റോബ് ധരിച്ച ഭഗവാൻ പുരാണത്തിൽ മഹാവിഷ്ണു സനകനോടും സനാതനാദികളോടും ചേർന്ന് ശോഭിക്കുന്ന ദൃശ്യത്തെ ഓർമ്മിപ്പിക്കുന്ന അനുഭവം ഭക്തരിൽ നിറച്ചു. വേദിയിൽ മഹാപണ്ഡിതരും ഭക്തരും ബുദ്ധിജീവികളും മഹതികളായ സ്ത്രീജനങ്ങളും സത്യാന്വേഷികളും വിദ്യാർത്ഥികളുമൊക്കെ നിറഞ്ഞിരിക്കുന്ന ആ സദസ്സിനെ ആനന്ദത്തിൽ ആറാടിക്കും വിധത്തിൽ സുബ്രഹ്മണ്യ ശാസ്ത്രികളെ നോക്കി മധുരമായി ഭഗവാൻ ഇങ്ങനെ അരുളി: ബംഗാരു, ഇനി നീ സംസാരിക്കൂ. ആ മധുരമൊഴി ശാസ്ത്രികളുടെ മനോമുഖരത്തിൽ ദിവ്യമായൊരു ഓളം സൃഷ്ടിക്കുന്ന പോലെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അതൊരു ദൃശ്യാനുഭവം പോലെ തോന്നി. ഓം സായീശ്വരായ വിദ്മഹി സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഗാന്ധിക്കോട്ട സുബ്രഹ്മണ്യ ശാസ്ത്രികളുടെ നാവിൽ നിന്നും മുത്തുകൾ പോലെ ആ പദങ്ങൾ ഉതിർന്നു വീണു. അതാണ് സായി ഗായത്രി. ഓം സായീശ്വരായ വിദ്മഹേ അർത്ഥം ശ്രുതികളിൽ നിന്നും സ്മൃതികളിൽ നിന്നും ഗുരുപരമ്പരകളിൽ നിന്നും ശാസ്ത്രങ്ങളിൽ നിന്നും അതിനെല്ലാം ഉപരി ഭഗവാൻ ശ്രീ സത്യസായി ബാബയിൽ നിന്നും നേരിട്ടും ഞാൻ അറിയുന്നു.
സത്യദേവായ ധീമഹി. അർത്ഥം: പരമസത്യവും പരബ്രഹ്മവും പരംജ്യോതിയും പരമേശ്വരനുമായ അവിടുന്ന് എൻ്റെ ബുദ്ധിയെ പരിശുദ്ധമായ ചിന്തകളും പ്രവൃത്തികളും കൊണ്ടും നിറയ്ക്കട്ടെ. തന്നെ സർവ പ്രചോദയാത്. ഞാൻ സത്യസായി ഭഗവാനെ സത്യസ്വരൂപമായും സർവദേവതാ സ്വരൂപമായും സർവജഗത് വ്യാപകമായ ചൈതന്യമായും ധ്യാനിക്കുന്നു. ഈ സങ്കല്പത്തോടെ സായി ഗായത്രി ജപിക്കുകയാണ് സത്യസായി ഭക്തരുടെ പരമമായ സാധന. ബോധസ്വരൂപനായ ജഗദീശ്വരനെ ധ്യാനിച്ച് ഇങ്ങനെ സായി ഗായത്രി നൂറ്റിയെട്ട് തവണ ദിവസേന ജപിച്ചാൽ സ്ഥിരപരിശ്രമം കൊണ്ട് ഏതൊരു ഭക്തനെയും സത്യാന്വേഷിയെയും അവന്റെ ചിത്തവൃത്തി അടക്കി ചിതാകാശത്തെ ശാന്തമാക്കി വികല്പങ്ങളടങ്ങിയ അവന്റെ മനസ്സിൽ ഈശ്വര സാക്ഷാത്കാരം ലഭിച്ച ആത്മാവിനെ ദർശിക്കാനാകും. ജയ് സായിറാം.